avengers ഡൂംസ്ഡേയുടെ ഓപ്പണിംഗ് സീൻ, അതായത് ഏറ്റവും ആദ്യം കാണിക്കുന്ന സീനിൽ തന്നെ സാം റൈമിയുടെ Spider-Man യൂണിവേഴ്സിന് ഡിസ്ട്രക്ഷൻ ആണ് വരുന്നതെങ്കിലോ? ഇപ്പോൾ ഏറ്റവും അധികം ട്രെൻഡിങ് ആവുന്ന റൂമേഴ്സ് അല്ലെങ്കിൽ റിപ്പോർട്ട്സ് ആണ് ഡൂംസ്ഡേയുടെ ഓപ്പണിംഗ് സീൻ ഇങ്ങനെ ആയിരിക്കുമെന്ന്. അതായത് നമുക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ടോബി മഗ്വയറിന്റെ സ്പൈഡർമാനുള്ള ആ ഒരു യൂണിവേഴ്സിന്റെ നാശമാകും ഡൂംസ്ഡേയുടെ ഏറ്റവും ആദ്യത്തെ സീനിൽ കാണിക്കുക എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല, ഈ ഒരു ഇൻകേർഷന്റെ ഭാഗമായിട്ട് hugh jackman ന്റെ വൂൾവറീനും ടോബി മഗ്വയറിന്റെ സ്പൈഡർമാനും തമ്മിലുള്ള ഒരു ഐക്കോണിക് ഫൈറ്റ് സീനും ഉണ്ടായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിന്റെ കൂടെ TVA അവരുടെ സ്വന്തം avengers ടീമിനെ മൾട്ടിവേഴ്സൽ ലെവൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്നുമൊക്കെ കുറേ റിപ്പോർട്ട്സ് ഉണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡായി ബ്രേക്ക് ഡൗൺ ചെയ്യാം. Welcome to comic Mantra. ഞാൻ ശ്രീനന്ദൻ ചെങ്ങന്നൂർ. ടോം ഹോളണ്ടിന്റെ Spider-Man avengers ഡൂംസ്ഡേയിൽ ഉണ്ടാവുമോ എന്ന് ഇപ്പോൾ ഇതുവരെ യാതൊരു ഉറപ്പൊന്നുമില്ല. മെയിൻ MCU universe സ്പൈഡർമാനെ ഓർക്കണം. പക്ഷേ ടോബി മഗ്വയറിന്റെ Spider-Man ഡൂംസ്ഡേയിൽ ഉണ്ടാവുന്ന ഏകദേശം എല്ലാവിധ സ്കൂപ്പേഴ്സും എല്ലാവരും പറയുന്നുണ്ട്. എന്നാൽ ടോബിയുടെ റോൾ എന്തായിരിക്കുമെന്ന് ഇപ്പോഴും അറിയില്ല. ടോബി ഓപ്പണിംഗ് സീനിൽ dr doom കൊന്നു കളയുന്നൊക്കെയാണ് നേരത്തെ റൂമേഴ്സ്. പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതൽ വരുന്ന റൂമേഴ്സ് ആൻഡ് റിപ്പോർട്ട്സ് നേരത്തെ പറഞ്ഞ theory യാണ്. ഏറ്റവും ഓപ്പണിംഗ് സീനിൽ കാണിക്കുന്ന ഒരു ഇൻകേർഷനാണ്. അതിന്റെ ആ ഇൻകേർഷനിൽ ഭാഗമാവുന്നത് സാം റൈമിയുടെ Spider-Man universe, ടോബിയൊക്കെയുള്ള ഒരു യൂണിവേഴ്സും പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന ഭൂമിയാണെങ്കിൽ എക്സ്മെൻ്റെ യൂണിവേഴ്സുമാണ്. ഇതേ സെയിം x men യൂണിവേഴ്സാണ് നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ടിട്ടുണ്ട്. സൈക്ലോപ്സും പ്രൊഫസർ എക്സ് മാഗ്നറ്റോയൊക്കെ കണ്ട അതേ universe തന്നെയാണ് ടോബിയുടെ universe എതിരെ വരാൻ പോകുന്നത്. ഇൻകേർഷനെ പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. രണ്ട് യൂണിവേഴ്സുകൾ നമ്മൾ കൂട്ടിമുട്ടുന്ന ഒരു ഇവൻ്റാണ് ഇൻകേർഷൻ. അപ്പോൾ അതിൻ്റെ സെൻട്രൽ പോയിന്റ് എന്ന് പറയുന്ന രണ്ട് യൂണിവേഴ്സുകളുടെ എർത്താണ്. അപ്പോൾ ഒരു എർത്തിൽ നമുക്ക് മറ്റേ എർത്ത് കാണാനും അവിടോട്ട് പോകാനും ഒക്കെ ഈ ഒരു ചെറിയ 8 മണിക്കൂർ വിൻഡോയിൽ പറ്റും. അപ്പോൾ ഈ ഒരു 8 മണിക്കൂറിനുള്ളിൽ ഏതെങ്കിലും ഒരു ഭൂമി നശിച്ചില്ലെങ്കിൽ രണ്ട് യൂണിവേഴ്സുകളും ഇല്ലാതാവും. സോ ഹീറോസ് എല്ലാവരും ഫോഴ്സ്ഡ് ആവുകയാണ് അപ്പുറത്തേക്കുന്ന ഭൂമി, അവിടെയുള്ള ഇന്നസെൻറ്റ് ലൈഫ്സിനെ എല്ലാം ഇല്ലാതാക്കാൻ. അപ്പോൾ സിനിമയിലോട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ കാണുന്ന ഭൂമികൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പല യൂണിവേഴ്സുകളാണ്. ഈ പറഞ്ഞ പോലെ ഒരു ഭൂമി ടോബിയുടെ universe ആയിരിക്കും, മറ്റേ ഭൂമി എക്സ്മെൻ്റെ universe ആയിരിക്കും. ആൻഡ് ഇവർ തമ്മിലുള്ള ബാറ്റിലും ഇവഞ്ച്വലി ഏതെങ്കിലും ഒരു ഭൂമി ഇല്ലാതായേ പറ്റൂ എന്നൊരവസ്ഥയുമാണ്. സോ അത്തരത്തിലുള്ള ഒരു ഓപ്പണിംഗ് സീനിലൂടെ ഈ ഒരു ഹോൾ കഥയുടെ തന്നെ സ്റ്റേക്സ് കാണിച്ചുകൊണ്ടാണ് ഡൂംസ് ഡേ ആരംഭിക്കുക. നമുക്കറിയാം, കമ്പാരിറ്റീവ്ലി x men universe തന്നെയാണ് ടോബിയുടെ യൂണിവേഴ്സിനേക്കാളും ആസ് ഓഫ് now stronger. കാരണം ടോബിയുടെ യൂണിവേഴ്സിൽ സ്പൈഡർമാനും കുറേ വില്ലന്മാരും അല്ലാതെ വേറൊരു വലിയ ഹീറോ ടീമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെയൊക്കെ ചുമ്മാ തമാശ റെഫറൻസുകളല്ലാതെ ഒഫീഷ്യലായിട്ടൊന്നും തന്നെ ഇല്ലല്ലോ. സോണിയുടെ universe ആയതുകൊണ്ട് വേറെ ആരെയും കൊണ്ടുവരാനും പറ്റില്ല. Spider-Man ആൻഡ് Spider-Man റിലേറ്റ് ചെയ്ത് വരുന്ന ക്യാരക്ടേഴ്സേ കാണും. എന്നാൽ എക്സ്മെൻ്റെ universe എടുത്താൽ അവിടെ പ്രൊഫസർ എക്സ് ഉണ്ട്, മാഗ്നറ്റോ ഉണ്ട്, ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് സ്വന്തം യൂണിവേഴ്സിന് വേണ്ടി നിൽക്കുന്നത്. അതിൻ്റെ കൂടെയാണ് Wolverine അടക്കമുള്ള ബാക്കി പ്ലേയേഴ്സും കടന്നു വരുന്നത്. സോ x men യൂണിവേഴ്സിന് തന്നെയാണ് മുൻതൂക്കം. അതുകൊണ്ട് തന്നെ ഒബ്വിയസ്ലി ടോബിയുടെ universe ഇല്ലാതാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇൻകർഷനിൽ ഫൈറ്റ് വരുമല്ലോ, രണ്ട് universe തമ്മിലുള്ള ഫൈറ്റ്. അപ്പോൾ വോൾവറീനായിട്ട് ഹ്യൂ ജാക്ക്മാനും സ്പൈഡർമാനായിട്ട് ടോബി മഗ്വയറും കൂടിയുള്ളൊരു ഫൈറ്റാണ് ഈ ഒരു സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്ന ഏറ്റവും ബിഗ്ഗർ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ ഒറിജിനൽ Marvel ഫാൻസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാനിങ്ങനെ തരംതിരിക്കുന്നതിന് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. പക്ഷേ സ്റ്റിൽ MCUവിന് മുന്നേ Marvel ഇഷ്ടപ്പെട്ട ഒരുപാട് പേര് ഞാനടക്കമുണ്ട്. അക്കൂട്ടത്തിൽ നമ്മളെ ഫാനാക്കിയ രണ്ട് മെയിൻ കണ്ടന്റുകൾ ഈ പറഞ്ഞ x men മൂവീസും Spider-Man മൂവീസുമാണ്. അപ്പോൾ അത് ആ ഒരു 2000 തുടക്കത്തിൽ വന്ന രണ്ട് കണ്ടന്റുകളും കൂടെ അതിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള രണ്ട് ഹീറോസ്, അന്ന് നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് Marvel ഹീറോസ് ആയിരുന്നു വൂൾവറീനും സ്പൈഡർമാനും. സെയിം വേർഷൻസ് തമ്മിലൊരു ബിഗ് ഫൈറ്റ് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ it's something really chilling.
പക്ഷേ എന്നിരുന്നാലും നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ടോബിയുടെ universe Spider-Man 4 ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് റീസെന്റ്ലി സാം റൈമി പറഞ്ഞാണ്. പക്ഷേ ഒബ്വിയസ്ലി Marvel അത് ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം Marvel ഇന് ഇപ്പോൾ ടോം ഹോളണ്ട് ഉണ്ട്. സോ അവർക്ക് വേറെ Spider-Man മൂവി വേണ്ട. അപ്പോൾ ഡൂംസ് ഡേയോട് കൂടി ആ ഒരു ഗ്രേറ്റ് യൂണിവേഴ്സിൻ്റെ അവസാനം നമുക്ക് എന്തായാലും കാണാം. പിന്നെ x men universe എന്തായാലും സർവൈവ് ചെയ്യുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സിനിമയിലുടനീളം വലിയൊരു ഇമ്പോർട്ടൻസ് എക്സ്മെന് വരുമെന്ന് നമുക്ക് ടീസേഴ്സിലൂടെ മനസ്സിലായിട്ടുണ്ട്. എക്സ്മെനിലെ ആ ഒരു ക്യാരക്ടേഴ്സൊക്കെ ഒഫീഷ്യലി തന്നെ കാസ്റ്റിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടോബി ഒന്നും ഒഫീഷ്യലി ഇതുവരെ കാസ്റ്റിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്സ് ഒക്കെ വെച്ചിട്ട് 100% ഉണ്ടെന്ന് കൺഫേം ചെയ്യാൻ പറ്റുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ x men ആ ഒരു യൂണിവേഴ്സിന് ഒരു വലിയ അഡ്വാൻറ്റേജ് ഇമ്പോർട്ടൻസും ഡൂംസ് ഡേ സിനിമയിൽ എന്തായാലും കാണും.
അപ്പോൾ ഏറ്റവും വലിയ ചോദ്യങ്ങളിലൊന്ന് ടോബി മഗ്വയറിന്റെ Spider-Man ഡൂംസ്ഡേയിൽ മരിക്കുമോ എന്നുള്ളതാണ്. ഈ ഒരു universe ഇല്ലാതായാൽ ടോബി ഒബ്വിയസ്ലി മരിക്കണ്ടേ എന്നൊക്കെ എല്ലാവരും കരുതും. പക്ഷേ ആക്ച്വലി ഇവിടേക്കാണ് TVA-യുടെ കടന്നുവരവ്. നേരത്തെ തൊട്ട് കേൾക്കുന്ന rumour ആണ് TVA അവരുടെ സ്വന്തമായിട്ടൊരു അവഞ്ചേഴ്സിനെ ഉണ്ടാക്കുന്നു എന്നുള്ളത്. അതായത് ഒരു മൾട്ടിവേഴ്സൽ ലെവൽ avengers. നമ്മുടെ മെയിൻ യൂണിവേഴ്സിലെ ഒന്നോ രണ്ടോ പേരൊക്കെ ആയിരിക്കും ഉണ്ടാവുക. മേ ബി നമ്മൾ ഡൂംസ്ഡേ ടീസറിൽ കണ്ട അതേ ക്യാപ്റ്റൻ അമേരിക്ക ആയിരിക്കാം ഇവരെ ലീഡ് ചെയ്യുക. പക്ഷേ ഈ കൂട്ടത്തിലേക്ക് വരുന്നത് പല യൂണിവേഴ്സിലെ പല വേർഷൻ ഓഫ് ക്യാരക്ടേഴ്സ് ആയിരിക്കും. അതിൽ ടോബി മഗ്വയറിന്റെ Spider-മാനും hugh jackman ന്റെ വൂൾവറീനും ഡെഡ്പൂളും ഒക്കെ ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. സോ അതിനു വേണ്ടിയിട്ട് ടോബിയെ സേവ് ചെയ്യുമെന്നും, പക്ഷെ അതൊരു ട്വിസ്റ്റായിട്ട് ചിലപ്പോൾ സിനിമയുടെ അവസാനമായിരിക്കാം കാണിക്കുക. സിനിമയുടെ തുടക്കത്തിൽ ടോബി മരിച്ചു എന്ന യൂണിവേഴ്സിനെ കൂടെ നമ്മൾ കരുതും. പക്ഷേ ലാസ്റ്റ് മൊമെന്റ് ഓഫ് ടൈമിൽ TV ഒരു പോർട്ടലോ എല്ലാം തുറന്ന് ടോബിയെ രക്ഷപ്പെടുത്തും. അങ്ങനെ ടോബി ഇവഞ്ച്വലി മൾട്ടിവേഴ്സൽ avengers ടീമിന്റെ ഭാഗമാവും. അപ്പോൾ the real question is, എന്തിനാണ് TV അവരുടെ സ്വന്തം അവഞ്ചേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നത്? ആൻഡ് ഇങ്ങനെ ഒരു ടീമിനെ ഉണ്ടാക്കിയാലും ഡൂംസ്ഡേയിൽ ഈ ഒരു ടീം മെയിനായിട്ട് വരുമോ, അതൊരു പോസ്റ്റ് ക്രെഡിറ്റ് ടീസായിട്ടായിരിക്കും വരിക? എനിക്ക് തോന്നുന്ന കാര്യം ഇതൊരു പോസ്റ്റ് ക്രെഡിറ്റ് ടീസായിട്ടായിരിക്കും വരിക. നമ്മൾ കോമിക്സിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, dr doom ഏറ്റവും അവസാനം ബിയോണ്ടേഴ്സിനെ എല്ലാം തോപ്പിച്ച് അവരുടെ പവറും എടുത്ത് ആ ഒരു പവർ ഉപയോഗിച്ച് ഒരൊറ്റ universe ഉണ്ടാക്കുന്നു. പല യൂണിവേഴ്സുകളുടെ ഫ്രാഗ്മെന്റ്സ് കൂട്ടിച്ചേർത്ത് ബാറ്റിൽ വേൾഡ് എന്ന ഒറ്റ ഒരു ഭൂമി ഉണ്ടാക്കുന്നു. അവിടെ രാജാവായും ദൈവമായും ജീവിക്കുന്നു. എന്നാൽ പഴയ MCUവിൻ്റെ മെയിൻ യൂണിവേഴ്സിലൊക്കെ ഉണ്ടായിരുന്ന, സോറി MCU അല്ല, Marvel കോമിക്സിൻ്റെ മെയിൻ യൂണിവേഴ്സിൽ ഉണ്ടായിരുന്ന റീഡ് റിച്ചാർഡ്സ് അടക്കമുള്ള കുറച്ച് പേര് നേരത്തെ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. അവരൊരു സ്പേസ് ഷിപ്പിൽ കയറിയാണ് രക്ഷപ്പെടുന്നത്. ആൻഡ് അവർ പിന്നീട് തിരിച്ചു വരുമ്പോൾ ബാറ്റിൽ വേൾഡിലോട്ടാണ് വരുന്നത്. സോ ഇവർക്ക് പാസ്റ്റ് നോളജ് ഉണ്ട്. റീഡ് റിച്ചാർഡ്സിനൊക്കെ അറിയാം പണ്ടെന്താണ് നടന്ന, ഡോക്ടർ ഡൂം എങ്ങനെയാണ് ഇത്രയും വലിയ പൊസിഷനിലെത്തിയത്. പക്ഷേ ബാക്കി ആ യൂണിവേഴ്സിലുള്ളവർക്ക് അതിനെപ്പറ്റി അറിയില്ല. കാരണം ഡൂമിൻ്റെ കൺട്രോളിലാണ് അതെല്ലാം പോകുന്നത്. ഡൂം ഇവരുടെ എല്ലാം മൈൻഡ് ആൾട്ടർ ചെയ്തു. അവരുടെയൊക്കെ മൈൻഡിൽ പണ്ട് തൊട്ടേ ഡോക്ടർ ഡൂമാണ് ഇവരുടെ രാജാവ്, ഒരൊറ്റ universe മാത്രമേ ഉള്ളൂ. സോ ഇതിൻ്റെ ഒരു ഡിഫറൻറ്റ് വേർഷൻ ആയിരിക്കും സിനിമയിൽ TV അവഞ്ചേഴ്സിലൂടെ കൊണ്ടുവരാൻ നോക്കുന്നത്. അതായത് ഇൻകേർഷനിലൂടെ ഒരുപാട് യൂണിവേഴ്സുകൾ ഇല്ലാതാവുന്നതാണല്ലോ ഈ ഡൂംസ്ഡേയിലെ ഏറ്റവും മെയിൻ പോയിന്റ്. അപ്പോൾ ഇത് കാരണം Multiverse മൊത്തത്തിൽ ഇല്ലാതാവുന്നു, ഡോക്ടർ ഡൂം സ്റ്റെപ്പ് ഇൻ ചെയ്യുന്നു, തന്നെ കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് യൂണിവേഴ്സുകളുടെ കുറച്ച് ഭാഗങ്ങൾ മാത്രം രക്ഷപ്പെടുത്തി ബാറ്റിൽ വേൾഡ് ക്രിയേറ്റ് ചെയ്ത് അവിടെ രാജാവായിട്ടും ദൈവമായിട്ടും ജീവിക്കുന്നു. അങ്ങനെ ഡോക്ടർ ഡൂം ഈ ഗോഡ് എംപറർ ഡൂം ആവുന്നതായിരിക്കും സീക്രട്ട് വാഴ്സിൻ്റെ സ്റ്റോറി. അപ്പോൾ ആ ഒരു സമയത്ത് പഴയ യൂണിവേഴ്സിന് നോളജുള്ള കുറച്ച് പേർ വന്നാൽ മാത്രമല്ലേ ഡോക്ടർ ഡൂമിൻ്റെ ആ ഒരു ലോകം ഇല്ലാതാക്കി ഒരു പുതിയ Multiverse തുടങ്ങാൻ പറ്റൂ. കാരണം ഇപ്പോൾ ഡോക്ടർ ഡൂം എന്ന ഒറ്റയാളൊരു ടൈറനിയാണ് അവിടെ നടക്കുന്നത്. ശരിയാണ്, ഡോക്ടർ ഡൂം ഈ മൾട്ടിവേഴ്സൊക്കെ രക്ഷപ്പെടുത്തി, പക്ഷേ അയാളുടെ കൺട്രോളിലാണ് ഇപ്പോൾ എല്ലാം ഇരിക്കുന്നത്. ആർക്കും ഒരു ഫ്രീ വില്ലില്ല.
ഇതൊക്കെയാണ് കോമിക്സിലെ ആ എലമെന്റുകളും. കോമിക്സിൽ റീഡ് റിച്ചാർഡ്സ് അടക്കമുള്ള കുറച്ച് പേരാണ് രക്ഷപ്പെടുന്നതെങ്കിൽ ഇവിടേക്ക് വരുമ്പോൾ TVA ഒരു അവഞ്ചേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് വെക്കും. ആൻഡ് ഈ TVA Avengers ആയിരിക്കും പാസ്റ്റ് നോളജ് ഉള്ളവർ. അവരാകും സീക്രട്ട് വാർസിലൊരു മെയിൻ ടീമായിട്ട് വരാൻ പോവുക. ആൻഡ് ഇതൊരു അൾട്ടിമേറ്റ് ടീമായിരിക്കും. നമ്മൾ ഇത്രയും കാലം കണ്ട പല Marvel സിനിമകളിലെ ക്യാരക്ടേഴ്സിലും ഉണ്ടായേക്കാം. അതിൽ ഈ കൂട്ടത്തിൽ നമ്മുടെ ടോബിയുടെ സ്പൈഡർമാനും മേ ബി ആൻഡ്രൂവിൻ്റെ സ്പൈഡർമാനും ഉണ്ടായേക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഫാൻ ബേസ് കൊണ്ട് പറയുന്നതാണ്, രണ്ട് സ്പൈഡർമാൻ്റെ ആവശ്യമില്ല. പക്ഷേ ആൻഡ്രൂത്തുള്ള ഫാൻ ബേസ് ഉള്ളതുകൊണ്ട് മേ ബി ടോബിയുടെ കൂടെ കണ്ടേക്കാം. പിന്നെ ഒബ്വിയസ്ലി hugh jackman ന്റെ Wolverine കാണും, റയൻ റൈനോസിൻ ഡെഡ് പൂൾ കാണും. മോസ്റ്റ് ലൈക്ലി നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയായിട്ട് ക്രിസ് ഇവാൻസ് തന്നെ ആകാം ഈ ഒരു ടീമിനെ ലീഡ് ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി താടിയൊക്കെ വെച്ച ഒരു നോമാഡ് വെർഷൻ വരാനുള്ളൊരു ചാൻസും കാണുന്നുണ്ട്. നേരത്തെ തൊട്ടേ കിട്ടിയ റിപ്പോർട്ട്സുകൾ avengers Doomsday ആ ഒരു താടി വെച്ച നോമാഡ് വെർഷനായിട്ടായിരിക്കും ക്യാപ്റ്റൻ അമേരിക്ക വരുന്നതെന്നാണ്. പക്ഷെ നമ്മൾ ടീസറൊക്കെ കാണുമ്പോൾ ഒരു നോർമൽ ക്ലീൻ ഷേവ് ആയിട്ടുള്ള ക്യാപ്റ്റൻ അമേരിക്കയാണ് കാണുന്നത്. മേ ബി കുട്ടിയെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സീൻ ഒരു തുടക്കമാണല്ലോ, അതിനുശേഷം സംഭവിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കാം ക്യാപ്റ്റന് പിന്നീട് ഡെവാസ്റ്റേറ്റഡ് ആയ ഒരു നോമാഡ് ഫോമിലേക്ക് മാറുന്നത്. സോ നോമാഡ് ക്യാപ്റ്റൻ അമേരിക്ക ഇവരുടെ എല്ലാം ലീഡർ ആവുന്നു ഈ ഒരു ടീമിൽ. Wolverine, രണ്ട് Spider-Man, ഡെഡ് പൂൾ അടക്കമുള്ള ഒരുപാട് പേരുണ്ട്. മേ ബി ബ്ലേഡ് അടക്കമുള്ള മറ്റ് പല യൂണിവേഴ്സിലെ ക്യാരക്ടേഴ്സിനെയും കണക്ട് ചെയ്യാനും ചാൻസ് ഉണ്ട്. വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനുള്ളത്, ഡോക്ടർ സ്ട്രേഞ്ച് the Multiverse മാഡ്നസിൽ പറയുന്നുണ്ട് incursions എങ്ങനെയാണ് നടക്കുന്നതെന്ന്. ഒരാൾ മറ്റൊരു യൂണിവേഴ്സിലോട്ട് പോയി അവിടെ ടൂ മച്ച് ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴാണ് incursions നടക്കുന്നത്. ഇപ്പോൾ തന്നെ വാണ്ട ചെയ്ത പോലെ ഡ്രീം വാക്കിംഗ് ആയിട്ട് ആ ഒരു മൈൻഡ് മാത്രമായിട്ടും പോവാം, അല്ലെങ്കിൽ ഫിസിക്കൽ ഫോമായിട്ടും പോവാം. എങ്ങനെ പോയാലും ആ യൂണിവേഴ്സിന് ഒരു ത്രെറ്റാണ്, മറ്റൊരു യൂണിവേഴ്സുമായിട്ട് ഇൻകേർഷൻ ആവാനുള്ള ത്രെറ്റ്. കാരണം ഇത് സ്പേസ് ടൈമിനെ ബാധിക്കുന്നൊരു കാര്യമാണ്. ഒരാൾ അവരെ നിൽക്കേണ്ട ഒരു പൊസിഷനിൽ അവരുടെ യൂണിവേഴ്സിൽ നിൽക്കാതെ വേറൊരിടത്ത് പോയി നിൽക്കുന്നത് ഒരു വലിയ അനോമലിയാണ്. അപ്പോൾ നമ്മൾ ഡെഡ് പൂൾ മുഴുവനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും അവസാനം വൂൾവറീനെയും ലോറയും വരെ ഡെഡ് പൂൾ സ്വന്തം ടൈമിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. സോ സെയിം പോയിന്റ് ഓഫ് ടൈമിൽ മറ്റൊരു Wolverine എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു വൂൾവറീനാണ് പിന്നീട് മരിക്കുന്നത്. ലോറ ചിലപ്പോൾ ആ ഒരു ടൈമിൽ ജനിച്ചിട്ട് പോലും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ അവിടെ ഒരു ബിഗ് അനോമലിയാണ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടാണ് the മാർവൽസിൻ്റെ പോസ്റ്റ് ക്രെഡിറ്റ് സീനിൽ ഫോട്ടോൺ അവിടേക്ക് എത്തിപ്പെടുന്നത്. മോണിക്ക റാംബിയോ എത്തിപ്പെടുന്ന universe x men യൂണിവേഴ്സിന് റിവീൽ ആവുന്നുണ്ട്. ബീസ്റ്റായിട്ട് കെൽസി ഗ്രാമറിനെ നമ്മൾ കാണുന്നുണ്ട്. ആൻഡ് വേറൊരു ഫാക്ടറുണ്ട്. ആക്ച്വലി ഈ ഒരു universe പുതിയൊരു universe ആണെന്ന് പറഞ്ഞല്ലോ ഡെഡ് പൂൾ എത്തിപ്പെട്ടത്. ഇവിടെ ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്നത് ഓൾഡർ ആയിട്ടുള്ള x men ആണ്. ഓക്കെ, അപ്പോൾ ഡെഡ് പൂളിനെ നമ്മൾ നേരത്തെ കണ്ട യൂണിവേഴ്സിൽ നിന്ന് വെച്ച യങ്ങർ x men വേർഷൻസ് ആയിരുന്നു. മറ്റേ പാട്രിക് സ്റ്റുവേർട്ടിൻ്റെ ഒന്നും വേർഷൻ ആയിരുന്നില്ല. ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ കണ്ട ജെന്നിഫർ ലോറൻസ് ഒക്കെ ഉള്ള വേർഷൻ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഡെഡ് പൂളും Wolverine നിൽക്കുന്നത് പഴയ മറ്റേ പണ്ടത്തെ എക്സ്മെൻസ് ഉള്ള ടീം യൂണിവേഴ്സിലാണ്. അപ്പോൾ അത് വേറൊരു വലിയ അനോമലിയാണ്. ഓൾറെഡി ഡെഡ് പൂൾ 2-ൻ്റെ അവസാനം കിട്ടിയ കേബിളിൻ്റെ ടൈം മെഷീൻ വെച്ച് കുറേ കാര്യങ്ങൾ നടത്തി റിയാലിറ്റിയിൽ ആൾട്ടറേഷൻസ് ഒക്കെ വരുത്തിയിട്ട് താൻ സപ്പോസായിട്ട് നിൽക്കേണ്ട യൂണിവേഴ്സിലല്ല നിൽക്കുന്നത്. അവിടേക്ക് ഇതേണ്ട ഇപ്പോൾ വൂൾവറീനെയും ലോറയും കൂടെ കൊണ്ടുവന്നു. അവിടാണ് ഈ പറഞ്ഞ എക്സ്മെൻ്റെ മെയിൻ ടീം ഈ പ്രായമായ വേർഷനൊക്കെ എക്സിസ്റ്റ് ചെയ്യുന്നത്. ഓൾറെഡി രണ്ട് വൂൾവറീനൊക്കെയുള്ള ഒരു universe ആയിരിക്കാം ഇത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു universe ഇൻകർഷൻ്റെ അണ്ടറിലാണ്. എന്നാൽ ടോബിയുടെ യൂണിവേഴ്സിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് യാതൊരു പിടിയുമില്ല. മേ ബി നോവേ ഹോമിൽ വില്ലൻസിന് ചെയ്ത എഫക്റ്റ് ആയേക്കാമോ? വില്ലൻസിനെ എല്ലാം കുത്തിവെച്ച് നന്മയാക്കി മാറ്റുന്നുണ്ടല്ലോ. സോ മേ ബി ആ ഒരു യൂണിവേഴ്സിൽ സംഭവിക്കേണ്ടിയിരുന്ന പല കാര്യങ്ങളും ഇവർ നന്മയായതുമൂലം സംഭവിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. അതായിരിക്കാം മേ ബി ആ ഒരു യൂണിവേഴ്സിൽ പ്രശ്നമായത്. അതായത് No Way Home and Deadpool and Wolverine നമുക്ക് Multiverse സാഗയിൽ കിട്ടിയ ഏറ്റവും ബെസ്റ്റ് രണ്ട് Multiverse കണ്ടന്റ്സ് ആയിരുന്നു. കുറേ പേര് കെമിയോ ഫെസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്, ഫാൻ സർവീസ് മാത്രമാണ്. പക്ഷേ നമുക്ക് ഫാൻസിന് വേണ്ടത് എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഒരു മിഡ് മൂവി റാൻഡം ക്യാരക്ടേഴ്സിനെ വെച്ച് ഇറക്കുന്നതിലും നല്ലത് ഇത്തരത്തിലുള്ള ഫാൻ സർവീസ് മൂവീസ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് മൂവി അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് തന്നത് തമ്മിലൊരു കണക്ഷൻ വരികയും ഈ രണ്ട് മൂവീസിലെ സംഭവങ്ങൾ കാരണം ഈ ഒരു സിനിമയുടെ ഡൂംസ്ഡേയുടെ ആദ്യത്തെ ഇൻകേർഷൻ നടക്കുകയും ചെയ്യുകയാണെങ്കിൽ that would be an awesome connection. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കാരണങ്ങൾ, നോവേ ഹോമിൻ്റെ ക്ലൈമാക്സും ഡെഡ്പൂൾ ആൻഡ് വൂൾവറിൻ്റെ ക്ലൈമാക്സും കാരണം ഈ രണ്ട് യൂണിവേഴ്സുകളിലും അനോമലീസ് ഉണ്ടായത് തമ്മിൽ ഇൻകേർഷൻ ആവുന്നു. ഇതെങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റുകയുള്ളൂ. ഇത് തടയണം എന്നുണ്ടെങ്കിൽ ഒരു എർത്ത് ഇല്ലാതാവണം. ഒബ്വിയസ്ലി x men എർത്തിനാണ് കൂടുതൽ മാൻ പവറും ടെക്നോളജിയും അതേപോലെ പവേഴ്സുള്ള ക്യാരക്ടേഴ്സും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാവം ടോബിയുടെ universe ഇല്ലാതാവുന്നു. പക്ഷേ TVA Toby അടക്കമുള്ള കുറച്ച് പേരെ പിക്ക് ചെയ്ത് വെക്കുന്നു. ഇവരെ വെച്ചിട്ട് സീക്രട്ട് വാഴ്സിലെ മെയിൻ avengers ടീമുമായിട്ട് TVA വരുന്നു. വേറൊരു rumour എന്ന് വെച്ചാൽ ടോബിയുടെ Spider-Man ഒരു പുതിയ സ്യൂട്ട് കിട്ടുന്നുള്ളത്. ഇത്രയും കാലം നമ്മൾ ഒരേ ടൈപ്പ് സ്യൂട്ടല്ലേ കണ്ടത്. ഇപ്പോൾ നോവേ ഹോമിലാണെങ്കിലും സെയിം കൈൻഡ് ഡിസൈനാണ്, ചെറിയ വേരിയേഷൻസേ ഉള്ളൂ. പക്ഷേ ഒരു എൻറ്റയർലി പുതിയ ഡിസൈനിൽ വരുന്ന Spider-Man സ്യൂട്ടായിരിക്കും avengers ഡൂംസ്ഡേയിൽ ടോബിക്ക് ഉണ്ടാകുന്ന റൂമറുണ്ട്. ഇപ്പം ഈ പറഞ്ഞ സ്യൂട്ടിൻ്റെ കാര്യമാണെങ്കിലും ഇത്രയും നേരം ഞാൻ പറഞ്ഞ ഇൻകേർഷൻ ഓപ്പണിംഗ് സീൻ്റെ കാര്യമാണെങ്കിലും ഇതൊക്കെ നിലവിൽ റൂമേഴ്സ് അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്കൂപ്സ് മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ നടക്കുമെന്ന് 100% യാതൊരു ഉറപ്പുമില്ല. പക്ഷെ കേട്ടിട്ട് നല്ല രീതിയിലുള്ളൊരു theory ആയിട്ടും തോന്നുന്നു, അതേസമയം നടക്കാനൊരു പോസിബിലിറ്റിയും തോന്നുന്നുണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ No Way Home, Deadpool and Wolverine ഇത് രണ്ടുമാണ് Multiverse സാഗയിൽ ഏറ്റവും കൂടുതൽ സക്സസ് ആയ, Multiverse എന്ന എലമെന്റ് ഏറ്റവും നല്ലൊരു സക്സസ് ആയിട്ട് കാണിച്ചിട്ടുള്ള രണ്ട് MCU content. അപ്പോൾ അതിലെ ക്യാരക്ടേഴ്സും അതിലെ കണക്ഷൻസും വെച്ചിട്ട് തന്നെ opening scene തുടങ്ങുന്നത് സെൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സോ ഈ പറഞ്ഞ പോലെ ബ്രൂട്ടൽ സീനാണ്. ഇപ്പോൾ ഇൻഫിനിറ്റി വാറിന്റെ തുടക്കം ഭയങ്കര ബ്രൂട്ടൽ അല്ലായിരുന്നു. താനോസ് എന്ന ക്യാരക്ടറിന്റെ ഡെപ്ത് കാണിച്ചത് ആ സീനാണ്. ലോക്കിയെ കൊല്ലുന്നു, ഹൾക്കിനെ ഇടിച്ച് പഞ്ചറാക്കുന്നു, അസ്ഗാർഡിയൻസിനെ പകുതി പേരെ ഇല്ലാതാക്കുന്നു. ഒരുമാതിരി സീനായിരുന്നു ഇൻഫിനിറ്റി വാറിന്റെ തുടക്കം. അപ്പോൾ ഇവിടെ ഡോക്ടർ ഡൂം ഡയറക്റ്റ്ലി ഇൻവോൾവ് ആവുന്നില്ലെങ്കിലും ഒരു വലിയ ഡിസ്ട്രക്ഷനോട് തന്നെ ആയിരിക്കാം ഈ ഒരു സിനിമ ആരംഭിക്കുക. ആ ഡിസ്ട്രക്ഷൻ ഇതാകുമോ വേറെ എന്തെങ്കിലും ആകുമോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഡോക്ടർ ഡൂം ഞാൻ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞ കാര്യമാണ്, ഈ സിനിമയിൽ പ്യുവർ വില്ലനൊന്നും അല്ല. താനോസ് പോലും കുറേ ന്യായീകരണങ്ങളും പുള്ളിയുടെ സൈഡിലെ കുറേ എക്സ്പ്ലനേഷൻസും ഉണ്ട്. ഡോക്ടർ ഡൂം അതിനേക്കാളും ഒരു ആൻറ്റി ഹീറോ ടൈപ്പ് ആയിരിക്കും. ഡോക്ടർ ഡൂമിന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഈ Multiverse. incursions കാരണം ഓരോ universe ഇല്ലാതാവുന്നു. അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും സേവ് ചെയ്യണം. പക്ഷേ അതേസമയം ഇതിനെല്ലാം സേവ് ചെയ്ത് കൺട്രോൾ ചെയ്യാൻ തനിക്ക് പറ്റൂ എന്നുള്ളൊരു ഈഗോ അയാൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഗോഡ് എംപറർ ഡൂമായിട്ട് മാറുന്നു. Yes, he save the multiverse. പക്ഷേ ഇവരെല്ലാം റൂൾ ചെയ്യുന്ന ഒരാളായിട്ട് ഒരൊറ്റ യൂണിവേഴ്സിന് തലപ്പത്ത് ദൈവവും രാജാവുമായിട്ട് ഡൂം ഇരിക്കുന്നു. അതാണ് ഡോക്ടർ ഡൂം എന്ന ക്യാരക്ടറിൻ്റെ ഈ രണ്ട് സിനിമകളുടെ ആർക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പോൾ ഈ ഒരു theory യെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതുപോലെ വേറെ ഏതെങ്കിലും ഡൂംസ്ഡേയുടെ തിയറികൾ നിങ്ങൾ കേട്ടോ, അതോ നിങ്ങളുടെ കയ്യിൽ സ്വന്തമായിട്ട് theory ഉണ്ടോ? എല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. നമ്മൾ നേരത്തെ ഡോക്ടർ ഡൂമിന്റെ വേരിയൻ്റ് ആണ് ടോണി സ്റ്റാർക്ക്, അതായത് ഡോക്ടർ ഡൂമാണ് the real OG എന്ന രീതിയിലൊരു theory വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റീച്ച് കിട്ടി. സോ ഇത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. പിന്നെ ഡൂംസ്ഡേയുടെ എല്ലാ ട്രെയിലറും നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ Marvel dc super related നമ്മൾ ഒരുപാട് വീഡിയോസ് ചാനലിൽ റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ ഇത്തരം കണ്ടന്റ്സ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് showdown talkies എന്ന മറ്റൊരു ചാനലുണ്ട്. അവിടാണ് നമ്മൾ അതർ Hollywood ആയിക്കോട്ടെ ഇന്ത്യൻ ആയിക്കോട്ടെ മൂവീസിലെ കണ്ടന്റുകളൊക്കെ ചെയ്യുന്നത്. സോ താല്പര്യമുള്ള അതും കൂടി ചെക്കൗട്ട് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരേക്കും this is Ranjan Kannur signing off from Comic Mantra.